ശ്രേയസ് വെളിച്ചംതോട് യൂണിറ്റ് അരവഞ്ചാൽ ഏരിയ കുടുംബ സംഗമം അരവഞ്ചാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ശ്രേയസ് വെളിച്ചംതോട് യൂണിറ്റ് അരവഞ്ചാൽ ഏരിയ കുടുംബ സംഗമം അരവഞ്ചാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. വെളിച്ചന്തോട് യൂണിറ്റിന്റെ കീഴിൽ അരവഞ്ചാൽ ഏരിയയിൽ പ്രവർത്തിക്കുന്ന ലോട്ടസ്, പ്രതീക്ഷ, മയൂര, അനുഗ്രഹ, ഫ്ലവേഴ്സ് എന്നീ സ്വാശ്രയ സംഘങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഏരിയ കുടുംബ സംഗമം നടത്തിയത്. സംഘാടക സമിതി കൺവീനർ കെ വി ശ്രീധരൻ സ്വാഗതം പറഞ്ഞു.
ശ്രേയസ് വെളിച്ചന്തോടിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ലോട്ടസ്, പ്രതീക്ഷ, മയൂര, അനുഗ്രഹ, ഫ്ലവേഴ്സ് എന്നീ അയൽക്കൂട്ടങ്ങൾ ചേർന്നുള്ള ഒരു കുടുംബ സംഘമാണ് ഇവിടെ നടക്കുന്നത്. ഈ കുടുംബ സംഗമത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരെയും എല്ലാ വിശിഷ്ട വ്യക്തികളെയും ആദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ശ്രേയസ് യൂണിറ്റ് ഡയറക്ടർ ഫാദർ ബിജു മുടമ്പള്ളിക്കുഴി അധ്യക്ഷത വഹിച്ചു.
എല്ലാ പ്രോഗ്രാമും വളരെ ഉപകാരപ്രദവും ആനുകാലിക പ്രസക്തിയുള്ളതും നമ്മുടെ ഗ്രാമത്തിൽ വളരെയധികം ആ, പ്രശസ്തമായ കാര്യങ്ങളുമാണ്. അത് കഴിഞ്ഞ വർഷങ്ങളിലുടനീളം വെളിച്ചംതോട് യൂണിറ്റ് ഒട്ടനവധി ജനോപകാര പ്രവർത്തനങ്ങളെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതിന്റെ സംഘാടകർക്ക് ഞാൻ പ്രത്യേകമായിട്ടുള്ള എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ലോട്ടസ്, പ്രതീക്ഷ, മയൂര, അനുഗ്രഹ, പ്രവേശ് എന്നീ സ്വാശ്രയ സംഘങ്ങളിലെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ നമ്മുടെ സഹോദര സഹോദരികൾ വന്നിട്ടുള്ളത്. അവരുടെ എല്ലാം പരിശ്രമങ്ങളെ, അധ്വാനങ്ങളെ പ്രത്യേകം വിലമതിക്കുന്നു.
ശ്രേയസ് കാസർഗോഡ് മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ ആമുഖ പ്രഭാഷണം നടത്തി.
ഈ സദസ്സ് തന്നെ നമുക്ക് അതിന്റെ ഉദാഹരണമാണ്. ശ്രേയസിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് മതേതരത്വ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവരുടെ ഉന്നതിക്ക് വേണ്ടി കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷം പ്രവർത്തിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ അണിനിരുന്നത് എല്ലാ തരത്തിലുള്ള മത വിഭാഗത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ശ്രേയസ് വിഭാവനം ചെയ്യുന്നത് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ ശ്രേയസിന്റെ മുഖമുദ്രയാണ്.
Payyanur block panchayat president P V Vatsala ഉദ്ഘാടനം ചെയ്തു.
ശ്രേയസ് മേഖലാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി ഉപഹാര സമർപ്പണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ഏലിയാസ്, പെരിങ്ങോം പഞ്ചായത്ത് അംഗം പി രവീന്ദ്രൻ, കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് അംഗം ബാബു കുര്യാക്കോസ്, ശ്രേയസ് kannur മേഖലാ coordinator Shaji Mathew, Velichanthodu unit C D O Joicy Raju, സംഘാടക സമിതി ചെയർമാൻ രാധാ വികാസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ബാലജ്യോതി കുട്ടികളുടെയും ശ്രേയസ് അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. സ്നേഹവിരുന്നും നടന്നു.
ശ്രേയസിനെ കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ തീർച്ചയായും അതിൻ്റെ പ്രവർത്തന വികസന കാഴ്ചപ്പാടുകളെ കുറിച്ചും അത് ഈ കാലഘട്ടത്തിൽ സമൂഹത്തിൽ വരുത്തിയ വികസനോന്മുഖമായ മനുഷ്യ സമ്പർക്ക പരിപാടികളെ കുറിച്ചുമൊക്കെ ഇതിനോടകം തന്നെ അറിഞ്ഞു കാണും എന്ന് ഞാൻ കരുതുകയാണ്. ശ്രേയസ് എന്ന് പറയുന്നത് ഒരു ചെറിയ സ്വാശ്രയ സംഘങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന ഒരു സംഘടന മാത്രമല്ല, എല്ലാ മനുഷ്യ ജീവിതങ്ങളുടെയും ഇടയിലൂടെ കടന്നു ചെന്ന് മനുഷ്യ നന്മയ്ക്കായി എന്ത് ഈ സമൂഹത്തിൽ ചെയ്യാൻ സാധിക്കുമെന്നും.
കൂടിയിരിക്കുന്ന വിവിധ വർണ്ണങ്ങൾ, സാരിയുടെ വർണ്ണങ്ങൾ മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മതേതരത്വം നമ്മുടെ ശ്രേയസിലൂടെ കാത്തു നിൽക്കും, പരിപാലിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നമ്മുടെ കേരളം ഇന്ന് കാണുന്ന കേരളമായി തീർന്നതിൽ ശ്രേയസിൻ്റെയൊക്കെ ഒരു പങ്ക് എടുത്തു പറയത്തക്കത് തന്നെയാണ്.
തീരുമാനമെടുത്തതിന് ആദ്യം തന്നെ അഭിനന്ദനം അറിയിക്കുകയാണ്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ വിവിധ വർഷങ്ങളായി സമൂഹത്തിൻ്റെ പിന്നോക്കം നിൽക്കുന്ന ആ കുടുംബങ്ങളെ അല്ലെങ്കിൽ അങ്ങ് വ്യക്തികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി എന്നും അന്നും ഇന്നും എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് ശ്രേയസ്.
മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെ വളരെ പ്രയാസകരമാണ് കുടുംബങ്ങളിലെ അന്തരീക്ഷം എന്നുള്ളത് വസ്തുതയാണ്. അതൊരു കേവലം നമ്മുടെ ഒരു സംഗമത്തിൽ ഒരു ഔപചാരികതയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, വളരെ കൃത്യം ആഴത്തിലൂടെ പരിശോധിക്കുന്ന രീതിയിൽ കുടുംബങ്ങൾ പരസ്പരം കുടുംബാംഗങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, എവിടെ എപ്പോൾ വരുന്നു എന്ന രീതിയിലേക്ക് ആ കുടുംബാംഗങ്ങൾ പരസ്പരം അന്വേഷിക്കാനും പറയാനും പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകണം.
മതമില്ല, വർഗമില്ല, അതിനേക്കാൾ ഉപരി ശ്രേയസ് ശ്രേയസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനെ കുടുംബ സംഘം എന്ന് വിളിക്കില്ല, സംഗമം എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ബാക്കിയുള്ളവരുണ്ട്. അവരെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത കുടുംബ സംഗമത്തിന്റെ ലക്ഷ്യം. അന്നേരമാണ് ശ്രേയസ് കുടുംബ സംഗമമായി മാറുന്നത്.
ഞാൻ എന്റെയും കൂടെ അയൽക്കൂട്ട പരിധിയാണിത്. പ്രതീക്ഷ അയൽക്കൂട്ടത്തിലെ മെമ്പറാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വെളിച്ചംതോട് യൂണിറ്റിലെ ഒത്തിരി പ്രസിഡന്റ് സെക്രട്ടറിമാർ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ പ്രചോദനം ഏറ്റെടുത്ത് അടുത്ത ഏരിയ സംഗമങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം കാണണമെന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
കുടുംബസംഗമത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ അയൽക്കൂട്ടത്തിലെ കുടുംബാംഗങ്ങൾക്കും സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റുള്ള എല്ലാവർക്കും.
രാഗമോ പൂമാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യ.
കണ്ണിലെ മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈ തരിച്ചു. ഒരു നൂറു ജന്മം കാത്തിരുന്നു, ഒടുവിൽ നീ എന്നരികിലെത്തി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.